നമുക്ക് പേര്, പ്രശസ്തി, സമ്പത്ത് എന്നിവ വർദ്ധിക്കാനായിട്ട് നമുക്ക് വാസ്തുപ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ചൈനീസ് വാസ്തുകലയായ feng shui പ്രകാരം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് പലർക്കും ഈ പ്രോഗ്രാം ആദ്യമായിട്ട് കേൾക്കുമ്പോൾ ഇതൊരു കൗതുകമായി തോന്നും. ഇപ്പം നമുക്ക് Vastu എന്താണ്, feng shui എന്താണെന്ന് അറിയാത്ത ഒത്തിരി ആൾക്കാരുമുണ്ട്. എന്നാൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇപ്പം നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളായിട്ടാണ് വാസ്തുവിലായാലും ഫെങ്ഷുയിലായാലും പറയുന്നത്. feng shui എന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ വാസ്തുശാസ്ത്രം പോലെ തന്നെ ചൈനീസ് വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്. അപ്പം അത് അവർ ഓരോ ദിക്കുകൾക്കും കൃത്യമായിട്ടുള്ള ചില എലമെൻറ്റുകൾ പറയുന്നുണ്ട്, ചില സിമ്പലുകൾ പറയുന്നുണ്ട്. അതാത് സ്ഥലത്ത് അത് വെക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവരും നമ്മൾ ആഗ്രഹിക്കുന്നത് പേരും പ്രശസ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. അല്ലാതെ നമുക്ക് അപവാദം കേൾക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്ന് പറയുന്ന ആരും ചിന്തിക്കത്തില്ല. ഇപ്പോൾ എനിക്ക് എന്നെ പത്ത് പേരെ അറിയണം, അല്ലെങ്കിൽ എനിക്ക് പേരും എനിക്ക് സമൂഹത്തിൽ നല്ല പേരും പ്രശസ്തി ഉണ്ടാവണം, അംഗീകാരം ഉണ്ടാവണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ നമുക്ക് അതിന് feng shui പ്രകാരം അല്ലെങ്കിൽ സിംബോളിക്കായിട്ട് എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള ഒരു വിക്ടറി ഹോഴ്സ്, അതായത് രണ്ട് കാലുകൾ ഉയർത്തി വിജയിച്ച് നിൽക്കുന്ന ഒരു കുതിര, അതിൻ്റെ ചിത്രമോ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമുക്കത് വയ്ക്കാം. അപ്പം നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് എൻ്റെ ഒരു ചിത്രം വാങ്ങിച്ച് സ്വീകരണ മുറിയുടെ തെക്ക് വശത്തൊട്ടിക്കാം. അതല്ല സ്റ്റാച്ചു വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് ചെറുതും വലുതുമായിട്ടുള്ള സ്റ്റാച്ചുകൾ നമുക്ക് വാങ്ങിക്കാനായിട്ട് എൻ്റെ ഒരു സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് സ്വീകരണ മുറിയുടെ സൗത്ത് വശത്ത് വയ്ക്കണം. അപ്പോൾ നിങ്ങൾ സ്റ്റാച്ചു വെച്ചാലും അതിൻ്റെ പിക്ചർ വെച്ചാലും ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ മെയിൻ ഡോറിലേക്ക് പോകുന്ന രീതിയിൽ ഒരിക്കലും ഇതിനെ വെക്കാൻ പാടില്ല. ഇതിൻ്റെ മുഖമോ അല്ലെങ്കിൽ ഇതിൻ്റെ കാലുകളോ, ഇപ്പം നമ്മളിപ്പം ഇവിടെ ഞാനിവിടെ ഇങ്ങനെ വെക്കുകയാണ്, ഇപ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എൻ്റെ ഡോറാണെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിപ്പോൾ എൻ്റെ ഡോറിലേക്ക് ഇറങ്ങി പോകുന്ന രീതിയിലാണല്ലോ വരുന്നത്. അപ്പോൾ അത്തരത്തിലൊരു രീതിയിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഈ സ്ഥലത്തെ എനിക്ക് വെക്കാൻ പറ്റും, എൻ്റെ തെക്ക് വശം ഇവിടെയാണെന്ന് ചോദിക്കുന്നവർക്കും പറയാനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞാൽ ഇതിനെ അല്പം ഒന്ന് ടിൽറ്റ് ചെയ്താൽ പോരെ, ഇങ്ങനെ ഒന്ന് തിരിച്ചാൽ പോരെ. തിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ഇത് വാതിലിലോട്ടാണോ പോകുന്നത്? അല്ല, ഇതിപ്പോൾ ഇങ്ങോട്ടാണ് പോകുന്നത്. ഇതിൻ്റെ മുഖവും ഇങ്ങോട്ടാണ്, കാലും ഇങ്ങോട്ടാണ്. അപ്പോൾ ഈ രീതിക്ക് വെക്കാം. അപ്പോൾ അവർ പറയുന്നത് സാറേ എനിക്ക് അവിടെ ഒരു വാതിലുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇതിനെ ഇങ്ങനെ തിരിച്ചു വെച്ചാൽ പോരെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങോട്ടായില്ലേ. അപ്പോൾ ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഈ രൂപമാണെന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പേര്, പ്രശസ്തി, അംഗീകാരം, വിജയത്തിന് എന്താ ചെയ്യാൻ പറ്റുന്നത്? സ്വീകരണ മുറിയുടെ സൗത്ത് വെസ്റ്റിൽ ഒരു വിക്ടറി ഹോഴ്സ് വയ്ക്കാം. അതുപോലെ വെക്കാവുന്ന മറ്റൊരു സിമ്പിൾസ് എന്ന് പറയുന്നത് ഫീനിക്സ് ബേർഡാണ്. ഇത് ഇതിൻ്റെ ഒരു പിക്കാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ചെറുതും വലുതുമായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് നമ്മളുടെ സ്വീകരണ മുറിയുടെ തെക്ക് വശത്തേക്ക്. അപ്പം നമുക്കറിയാം നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേൽക്കുന്ന, അതായത് അഗ്നിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ബേർഡാണ് ഈ പറയുന്ന ഫീനിക്സ് ബേർഡ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം അതിജീവിക്കാനുള്ളൊരു എനർജി സിംബോളിക്കായിട്ട് നമ്മൾ നമുക്ക് കിട്ടും ഇത് വെക്കുന്നത് കൂടി. ഇത് എവിടെയാണ് നമ്മൾ വെക്കുന്നത്? സ്വീകരണ മുറിയുടെ സൗത്ത് വാളിലാണ് വെക്കുന്നത്. അപ്പോൾ സൗത്ത് എന്താണ് പ്രതിനിധീകരിക്കുന്നത്? പേര്, പ്രശസ്തി, അംഗീകാരം, വിജയം, ഇതൊക്കെയാണ് സൗത്ത് വാൾ നമുക്ക് തരുന്ന സൗഭാഗ്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഈ ഭാഗത്തായിട്ട് വെക്കുന്നത് നമുക്ക് പേരും പ്രശസ്തി അംഗീകാരവും ഉണ്ടാവാനായിട്ട് നല്ലതാണ്.
അതുപോലെ തന്നെ ഇത് പീരിയഡ് ഒമ്പത് എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ ഒരു ഒമ്പത് ഫീനിക്സ് ബേർഡിൻ്റെ ചിത്രം നമ്മളിവിടെ വെക്കുന്നത് നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ടും നല്ലതാണ്. ഇപ്പം നമുക്ക് നെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഈ ഇവിടെ വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും നമുക്ക് ഒത്തിരി നേട്ടങ്ങൾ തരാം. ഇനി നമുക്ക് ഫെങ്ഷുള്ള മറ്റു ചില ടൂളുകളിലേക്ക് പോവാം. ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്ന ബുദ്ധയാണ്. അപ്പോൾ ചിലർ ചോദിക്കുന്നത് കുബേരനല്ലേ, അല്ലെങ്കിൽ ഇത് ലാഫിൻ ബുദ്ധ അല്ലേ, അല്ലെങ്കിൽ കുബേർ കുഞ്ചി അല്ലേ എന്നൊക്കെ ചോദിക്കും. ഇതെല്ലാം ഇതിനെ തന്നെയാണ് പറയുന്നത്. ഇതിൻ്റെ ചിരിക്കുന്ന ബുദ്ധൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൽ ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു മോഡലാണിത്. അതായത് ബുദ്ധൻ പല മോഡലുണ്ടെങ്കിലും ട്രാവലിംഗ് ബുദ്ധ എന്ന് പറയുന്നൊരു മോഡലാണ്. ഇപ്പം നമ്മൾ എൻ്റെ അടുത്തൊരാൾ വിളിച്ച് ചോദിക്കുന്നു, സാറേ എനിക്ക് എൻ്റെ ഷോപ്പിലൊരു ലാഫിൻ ബുദ്ധ വെക്കണമെന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു ലാഫിൻ ബുദ്ധ വെക്കണമെന്നുണ്ട്, ഞാൻ ഏത് മോഡൽ വാങ്ങിച്ച് വെക്കട്ടെ സാറേ എന്ന് ഒരുപാട് ആൾക്കാർ വിളിച്ച് ചോദിച്ചിട്ട് നമ്മളെ ഇന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ പിന്നെ വച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ഞാൻ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കുന്നതും ഈ ട്രാവലിംഗ് ബുദ്ധയാണ്. അപ്പോൾ ഇതിൽ ചിലർ ഇപ്പോൾ ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കുമ്പോൾ എങ്ങനെ വെക്കട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാന ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ഈ ട്രാവലിംഗ് ബുദ്ധയെ വെക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരുടനെ അടുത്ത ചോദ്യം ചോദിക്കും, സാറേ ലാഫിൻ ബുദ്ധ മെയിൻ ഡോറിലേക്ക് നോക്കിയല്ലേ വെക്കുന്നത്? അപ്പോൾ മെയിൻ ഡോറിലോട്ട് നോക്കി നോക്കി ലാഫിൻ ബുദ്ധ വെക്കാം. അത്തരത്തിലുള്ള ബുദ്ധകളാണെങ്കിൽ ഇതിൻ്റെ രണ്ട് കാലും സ്റ്റഡി ആയിരിക്കണം. ഇപ്പോൾ ഈ ബുദ്ധയെ നിങ്ങൾക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലായിട്ട് കാണാൻ സാധിക്കും, ഇതിൻ്റെ ഒരു കാല് മുന്നോട്ടും ഒരു കാല് പിന്നോട്ടുമായിട്ടാണ് ഇരിക്കുന്നത്. അതായത് നടക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഇത് പുറത്തോട്ട് വാതിലിലോട്ട് നോക്കി വെച്ചാൽ പുറത്തോട്ട് നടന്നു പോകുന്ന രീതിയാണ്. ഇപ്പോൾ പ്രധാന വാതിലിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലോട്ട് വെക്കാം. എന്നാൽ പല വീടുകളിലും ഞാനിങ്ങനെ വാതിലിലോട്ട് നോക്കി വെക്കുന്നതായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാലൊരു അല്പം ഇങ്ങനെ ചരിച്ചായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ വലിയ വാതിലിൽ നിന്ന് നോക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് കാണാനും പറ്റും, പക്ഷെ വാതിലിലോട്ടായിരിക്കില്ല ഇതിൻ്റെ പാദങ്ങൾ ഇരിക്കുന്നത്, പാദങ്ങൾ ഉള്ളിലോട്ട് നോക്കിയായിരിക്കും. അപ്പോൾ ആ രീതിയിൽ നമുക്കിതിനെ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി സൗഭാഗ്യങ്ങളുണ്ട്. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരു മരക്കൊമ്പുണ്ട്, മാലയുണ്ട്, റൂയിയുണ്ട്. അപ്പം നമുക്ക് ആരോഗ്യം, സാമ്പത്തികം, അത് കഴിഞ്ഞിട്ട് പിന്നെ തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങൾ, വീട്ടിലെ സമാധാനം, അങ്ങനെ എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ഒരു ബുദ്ധിയാണിത്. ഇത് നമുക്ക് എല്ലാവർക്കും നമുക്ക് വീടുകളിലോ സ്ഥാപനങ്ങളിലോ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.